നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെ അറിയാവുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്. മാമ്മനും മോനും എന്നു പേരുള്ള ഒരു ഇൻസ്റ്റാഗ്രാം ID. അതിലൂടെ വൈറലായ ശരത്ത് ഒരുപാട് ആളുകൾക്ക് അറിയാം. ഞാൻ സൈഡിൽ വീഡിയോ കൊടുക്കാം. പെങ്ങട മോൻ്റെ കൂടാണ് വീഡിയോസൊക്കെ പുള്ളിക്കാരൻ ചെയ്യുന്നത്. ഏതാ ഈ ശരത്ത് ചെയ്യുന്നത്. അങ്ങനെയാണ് വീഡിയോ ഒക്കെ വൈറലായി കുറേയൊക്കെ ആളുകൾക്ക് ഇവരെ അറിയാം. ഇപ്പോൾ ഈ ശരത്തിന്റെ പേരിൽ ഒരു ആരോപണം, ഒന്നല്ല ഒന്നിൽ കൂടുതൽ ആരോപണം വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ശരത്ത് എന്ന് പറയുന്ന ഇവൻ ഒരു പയ്യനെ, അതായത് ഒരു ആൺകുട്ടിയെ റേപ്പ് ചെയ്തു, അല്ലെങ്കിൽ ബലമായി പിടിച്ച് പീഡിപ്പിച്ചു എന്നുള്ളൊരു ആരോപണം. അതായത് ഇതിനിരയായ വിക്റ്റിമായിട്ടുള്ള പയ്യൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വോയിസ് ആയിട്ടൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആദ്യം നമുക്ക് ആ വോയിസ്, ആ പയ്യൻ്റെ, ആ വിക്റ്റിമായിട്ടുള്ള പയ്യൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
എൻ്റെ അടുത്ത് ഇപ്പം ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ്, എടാ നീ അന്ന് ഇവൻ്റെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ എന്ത് വെച്ചാ എനിക്ക് ടെൻഷൻ. അപ്പം ഞാൻ ചോദിച്ചു പോയി പറഞ്ഞു, എടാ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊച്ചിയിൽ റൂം എടുക്കാറുണ്ട്. ഈ റൂം ഈ നോർമലി ഫ്രണ്ട്സ് എടുക്കുന്ന ലൈക്ക് ഈ രണ്ട് പയ്യന്മാർ, ഇവനും ഇവൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ എന്തോ കൊച്ചിയിലെങ്ങാണ്ട് പോയപ്പോഴത്തേക്ക് റൂം എടുത്തു.
സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുമിച്ച് റൂം എടുത്ത് എനിക്ക് ഒത്തിരി നാളായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പോൾ ഒരുമിച്ച് റൂം എടുത്തിട്ട് ഞങ്ങൾ വൈകിട്ട് ഇങ്ങനെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് വൈകിട്ട് കിടക്കാൻ നേരത്ത് കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി, നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കലിപ്പായി, പ്രശ്നമായി.
ദേ ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയത്തിന്റെ ഒരു കിടപ്പ്. ഇതിൽ ആദ്യം കേട്ട ശബ്ദമെന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ശബ്ദമാണ്. രണ്ടാമത് കേട്ടതാണ് ഈ വിക്റ്റിമായ പയ്യന്റെ ശബ്ദം. അതായത് ഈ വിക്റ്റിമായ പയ്യൻ ഈ പെൺകുട്ടിയോട് വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം ഒരു പേജുണ്ട്. ആ പേജിലൂടെയാണ് ഈ വിവരങ്ങളും ഈ വോയിസൊക്കെ പുറത്ത് വിട്ടതും നമ്മളൊക്കെ അറിയുന്നതും. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിച്ചേക്കാം, ഇത് ആദ്യത്തെ ഒരു ആരോപണമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറിനെതിരെ ചുമ്മാ ഒരു കള്ളക്കഥ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കാം ഒരു രസത്തിന് എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. എങ്കിലും അങ്ങനെയല്ല സുഹൃത്തുക്കളെ, ഇതിന് മുൻപും ഈ മാമനും മോനും എന്ന് പറയുന്ന ഈ ശരത്തിൽ നിന്നും ഇതിനു മുൻപും പല ആൺകുട്ടികൾക്കും ലൈംഗിക ചൂഷണം ഉണ്ടായതായിട്ട് പല ആൺകുട്ടികളും വന്ന് ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പരാതികൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യത്തെ വിഷയമല്ല. അതുമാത്രമല്ല, ഈ പറയുന്ന ഈ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലെ ഈ പെൺകുട്ടിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു പയ്യൻ ഇതുപോലെ മെസ്സേജ് ഇട്ടിരുന്നു. സെയിം വിഷയം തന്നെ, അതും സെയിം ശരത്തിന്റെ പേരിൽ തന്നെയായിരുന്നു ആരോപണം. ഈ പറയുന്ന മാമനും മോനും ശരത്ത് എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ എന്നെ പീഡിപ്പിച്ചു, സെയിം ആരോപണം. ഈ പെൺകുട്ടിക്ക് ആ പയ്യൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി ഒരു പോസ്റ്റാക്കി ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ സൈഡിൽ വെക്കാം, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചെടുക്കുക. അപ്പോൾ ഇത് ഇവന്റെ ആദ്യത്തെ പരിപാടിയല്ല, ഇതിന് മുൻപും ഒക്കെ ഇവൻ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. ഇത് മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പരിപാടിയല്ല, വർഷങ്ങൾക്ക് മുൻപേ ഇവൻ ഒരുപാട് തന്തയ്ക്ക് പുറക്കഴുക ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ പുറത്ത് അറിയുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പം ഈ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു പീഡന പരാതിയിലും സത്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത് എന്ന് പറയുന്ന വ്യക്തിയും കൂട്ടുകാരനും കൂടാണ് ഇത് ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇവര് ഈ പെൺകുട്ടിക്ക് ഒരു വോയിസ് നോട്ട്, ഒരു കോൾ റെക്കോർഡാണെന്ന് തോന്നുന്നു, ഒരു മെസ്സേജ്, ഒരു വോയിസ് അയച്ചിട്ടുണ്ട്.
അതിലിവർ മാപ്പ് പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഞാൻ ആ വോയിസ് കേൾപ്പിക്കാം.
ഇങ്ങനെ ട്രാപ്പ് ചെയ്യാനോ സംഭവം അങ്ങനെ കരുതിക്കൂട്ടി ഒന്നുമല്ല. അത് അന്ന് സംഭവിച്ചു പോയ സാധനമാണ്. ഹലോ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുമിച്ച് പുഴയിൽ കുളിക്കാൻ പോയപ്പം ആൽക്കഹോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
നല്ല വെള്ളത്തിലായിരുന്നു മൂന്നാളും.
മൂന്നാൾ നാലാളെന്ന് വെച്ചാൽ നാലാളുണ്ടായിരുന്നു.
ആ ആദ്യം.
ഉം. പേരെന്തായിരുന്നു?
ശരത്ത്.
ആ.
കാര്യം മനസ്സിലായി. അവന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവനന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ അന്നേ സോറി പറയായിരുന്നു. പറ്റിപ്പോയതാണെങ്കിൽ പറ്റിപ്പോയി, ഞങ്ങൾ സോറി പറയാം, ഓക്കെ. ഞാൻ അവനോടൊപ്പം പറഞ്ഞു, ഇങ്ങനെ വന്ന് കണ്ട് സോറി പറഞ്ഞു, അത് ഓക്കെയാണ്.
സത്യം ഞങ്ങൾക്ക്
ആ സോറി സോറി.
കണ്ടോ, അവന്റെ മോന്തി അടിച്ച് പൊട്ടിക്കണ്ടേ? ഇമ്മാതിരി തെമ്മാടിത്തരം കാണിച്ചു വെച്ചിട്ട് ഒരു സമയത്ത് അവനെ പൊക്കിയതാണ്. അതിലവൻ മാപ്പും പറഞ്ഞാണ്, മദ്യലഹരിയിൽ പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞ് മാപ്പും പറഞ്ഞതാണ്. എന്നിട്ടാണ് മാസങ്ങൾക്ക് ശേഷം ഇപ്പൊ പുതിയൊരു പയ്യനെ അവൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അവൻ മാത്രമല്ല, അവന്റെ കൂട്ടുകാരനുമുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ആ പയ്യന്റെ ചാറ്റുണ്ട്, വാട്സപ്പ് ചാറ്റ്, അത് ഞാൻ വായിക്കാം. ആ ടൈമിൽ ഇവർ രണ്ടും കൂടെ എൻ്റെ ബോഡി മുഴുവൻ, എനിക്കൊന്ന് സൗണ്ട് ഉണ്ടാക്കാൻ പോലും പറ്റിയില്ല ബ്രോ. ഇവരെന്നെ അത്രയും സ്ട്രോങ് ആയിട്ട് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അന്ന് എന്നെ കൊന്നു കളയുമോ എന്ന് പേടിച്ച് അപ്പൊ ഞാൻ ഒന്നും ചെയ്തില്ല. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ അവിടെ നിന്ന് വീട്ടിലോട്ട് പോന്നു. ഒരു മനുഷ്യനോട് പോലും പറയാൻ പറ്റാത്ത ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ച് ഇത്രയും കാലം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ വെക്കാം, എനിക്ക് വായിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ വായിച്ചെടുക്കുക. അപ്പം ഈ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പയ്യന്മാർ, രണ്ട് പയ്യന്മാരാണ് പോയത്, രണ്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ പയ്യനെ അപ്പുറത്തെ റൂമിൽ കുടിപ്പിച്ച് കിടത്തിയിട്ട് ഇവന്മാർ ഈ പയ്യനെയും കൊണ്ട് ഇപ്പുറത്ത് വന്നിട്ടാണ് ഈ പരിപാടിയൊക്കെ, മറ്റേ റൂമിൽ വന്നിട്ടാണ് ഈ പരിപാടിയൊക്കെ കാണിച്ചത്. രണ്ടവന്മാരും കൂടെ കയറി അങ്ങ് മേഞ്ഞു. ഇതൊരു പെൺകുട്ടിക്കാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നെങ്കിലോ നമ്മുടെ നാട് ചുമ്മാ ഇരിക്കും. ആൺകുട്ടിക്കായതുകൊണ്ട് ഒരു എല്ലാം തമാശ രീതിയിൽ. എടാ, നമുക്കും നാണവും മാനവും ഒക്കെ ഉണ്ടടി, മനസ്സിലായോ? പെൺകുട്ടികൾക്ക് മാത്രമല്ല, പെൺകുട്ടികൾക്ക് കിട്ടുന്ന അതേ പ്രിവിലേജ് ആൺകുട്ടികൾക്ക് കിട്ടണം. പക്ഷെ നമ്മുടെ നാട്ടിൽ അതില്ല. ഇപ്പൊ തന്നെ ഇങ്ങനത്തെ ഏത് വിഷയം വന്നാലും ആണുങ്ങൾക്കെതിരെയുള്ളൊരു ലൈംഗിക അതിക്രമം, അത് എങ്ങനെയുള്ള ന്യൂസ് ആണെന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ ഫുള്ള് ഓ നീ ഗുണ്ടനാണോ, അയ്യോ ഗുണ്ടൻ കയറി അങ്ങനെയാണേ ഗുണ്ടനാണേ, അങ്ങനെയുള്ള രീതിയിൽ മാത്രമാണ് ആൾക്കാർ ചർച്ച ചെയ്യത്തുള്ളൂ. അല്ലാതെ സീരിയസ് ആയിട്ട് ആരും എടുക്കത്തില്ല. ഇപ്പൊ കുറേ കൊച്ചു കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും അല്ലെങ്കിൽ പല സ്ഥലത്തു നിന്നും ആൺകുട്ടികൾക്ക് ഇതേ ഇൻസിഡന്റ് ഉണ്ടാകും. വീട്ടിൽ പറഞ്ഞാലും വീട്ടുകാർ മൈൻഡാക്കത്തില്ല, കൂട്ടുകാരെടുത്ത് പറഞ്ഞാലും കളിയാക്കും, കുടുംബത്തിൽ പറഞ്ഞാലും കളിയാക്കും, നാട്ടുകാരെടുത്ത് പറഞ്ഞാലും കളിയാക്കും. അതുകൊണ്ട് പേടിച്ച് ഇതാരും പുറത്ത് പറയത്തില്ല. എടി, ഇത് നമ്മൾ ചുമ്മാ തള്ളിക്കളയേണ്ട വിഷയമല്ല, സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇവൻ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും തുടങ്ങിയ പരിപാടിയല്ല, ഇത് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവന്റെ നാട്ടിലുള്ളൊരു പയ്യനെ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പാ ഇവന്റെ നാട്ടിലുള്ളൊരു പയ്യന് ഇതേ ഇൻസിഡന്റ് ഉണ്ടായി. ആ പയ്യന്റെ ഒരു വോയിസ് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓണപ്പരിപാടി നടന്നുകൊണ്ടിരിക്കുക, നാട്ടിൽ പരിപാടി. അതിൽ നമ്മൾ ഞാനന്ന് ഇയാൾ നമ്മളെ നാട്ടിലാണല്ലോ, നമുക്കറിയില്ലേ, നമ്മളെ നാട്ടിലെ ആളാണ്. അപ്പം ഞാൻ അന്ന് ഇങ്ങോട്ട് പോയിട്ട് നേരം വൈകി വന്നു. അതിൽ ഇയാൾ എന്താട്ടി, ഇയാൾ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിക്കണമെന്ന് നിന്ന്. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്ത്, കുറച്ച് കഴിയുമ്പോൾ കൈയൊക്കെ ഇറങ്ങൽ തുടങ്ങി താഴത്തേക്ക്. ഇയാൾ നമ്മളെ തൊടാനും പിടിക്കാനൊക്കെ തുടങ്ങി.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, പബ്ലിക്കായിട്ട് ഒരു പയ്യന്റെ പ്രൈവറ്റ് പാർട്ടിൽ അവൻ പിടിക്കാൻ അവന് ധൈര്യമുണ്ടെങ്കിൽ ആരുമില്ലാത്തൊരവസ്ഥയിൽ കൊച്ചു പിള്ളേരെ കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ എന്ത് ചെയ്യും? ഇവന് ഏതൊക്കെ ഫാന്റസിയിൽ ഇവനെ കാര്യങ്ങൾ ചിന്തിക്കുന്ന ആലോചിച്ച് നോക്കി.
നമുക്കിതൊരു ഭയങ്കരമായിട്ട് ഡിസ്കംഫർട്ടായി തുടങ്ങി. ഞാൻ അങ്ങനെ കൈ തട്ടി മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്തു, റോട്ടിലാണ്, റോഡ് തൊട്ട് അപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് വേറെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ വേറെ പോയിട്ട് എന്നോട് ചെന്നേരം ഇങ്ങനെ സംസാരിച്ച് നോക്കാം. അതിൽ ഇയാൾ അവിടേക്ക് വന്നു, റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് വന്നിട്ട് പിന്നെ തോളത്തിനായിട്ട് ഞാൻ എന്ത് ചെയ്തു, കൈ തട്ടി മാറ്റി ഇയാൾ പറഞ്ഞു നമുക്ക് പുഴയിൽ പോയില്ലേ ചോദിച്ചു. ഞാൻ ചോദിച്ചു ഓ പോവാ, നമ്മൾ ചെറുക്കന്മാരെല്ലാവരും ഉണ്ട്, എല്ലാവരും വിളിക്കാം, എല്ലാവർക്കും പോകാറുണ്ട്. അതിൽ മൂപ്പരെടുത്തേക്കാണ് എല്ലാവരും ഒന്നും വേണ്ട, നമ്മൾ രണ്ടാളും മാത്രം മതി. ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ അന്തം വിട്ടി. അങ്ങനെ എന്റെ വീട്ടിലേക്കുള്ള വഴീന്റെ പകുതി നടന്നെത്തിക്കണം, ഒരു കയറ്റ കുഞ്ഞു കയറ്റ. അപ്പം ഞാൻ അങ്ങനെ പകുതി നടന്ന് കയറിയാൽ ഇയാളുടെ റോട്ടിൽ നിൽക്കണ്, അവിടെ നിന്ന് എന്റെ പുറകെ വന്നിട്ടുണ്ട്, അയാൾ റോട്ടിൽ നിൽക്കുന്നുണ്ട്. അയാൾ എന്നിട്ട് റോട്ടിൽ നിന്നെ വിളിക്കുക, എന്നെ വിളിക്കണ്ട. അപ്പൊ നമുക്കറിയണ നിന്നെ വിളിക്കുക, എന്നെ വിളിക്കണ്ട. അപ്പൊ നമുക്കറിയണ ഇയാൾ വിളിക്കുക, പോവല്ലേ പറഞ്ഞിട്ട് വിളിക്കുക. ഞാൻ അങ്ങനെ അതുവരെ ഞാൻ കരുതുന്നത് വെച്ചാൽ നമ്മള് ഇയാളിത് വെറുതെ നമ്മളെ ആക്കാൻ വേണ്ടി വെറുതെ പറയാവും ആ ഒരു സാധനമാണ്. അപ്പോഴും ഞാൻ നമ്മളപ്പോഴുള്ള
ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പയ്യന്റെ കഷ്ടകാലത്തിന് ഈ പയ്യൻ അവന്റെ കൂടെ പുഴയിലോട്ട് പോയായിരുന്നെങ്കിൽ ഈ പയ്യന്റെ അവസ്ഥ വളരെ കഷ്ടമായനെ. ആ മാമൻ ശരത്ത് ഇവനെ നശിപ്പിച്ച് കളഞ്ഞതിനെ യാതൊരു സംശയമില്ല. ഞാൻ തമാശയ്ക്ക് പറയുന്നില്ല, സീരിയസ് ആയിട്ട് പറയുന്നതാണ്. നശിപ്പിച്ച് കളഞ്ഞതിനെ. ഓക്കെ, ഇനിയിപ്പോൾ ഈ പയ്യന് മാമൻ ശരത്തിനെക്കാട്ടിലും ആരോഗ്യമുണ്ടെന്ന് വെച്ചു. ഈ പയ്യൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഈ മാമൻ ശരത്തിനെ പിടിച്ച് തള്ളി, ഇവൻ എവിടെയെങ്കിലും പോയി വീണു, തലയിടിച്ച് ചത്തുപോയി. ആര് കുടുങ്ങി? ഈ പയ്യൻ കുടുങ്ങി. അന്നേരം ഞാൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ്, എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം വിശ്വസിക്കുവോ? ഇല്ല. ഇവൻ പിന്നെ അതിന്റെ പുറകെ തൂങ്ങി നടക്കണം. അപ്പൊ എങ്ങനെ വന്നാലും ഇവൻ കാരണം ആൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പലരും അഫക്റ്റ് ആയിട്ടുള്ള പല വിക്ടിംസും 18 വയസ്സ് താഴെയുള്ള പയ്യന്മാർ തന്നെയാണ്. കാര്യം ഇവനറിയാം, ആണുങ്ങളുടെ അടുത്ത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല കൂമ്പ് നോക്കി നല്ല ഇടി കിട്ടുമെന്നറിയാം. അതുകൊണ്ട് ഇവൻ അങ്ങോട്ട് പോകത്തില്ല. കൊച്ചു പിള്ളേരെയാണ് ഇവൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, പോക്സോ ആണ്, റേപ്പ് അറ്റംപ്റ്റ് ആണ്, റേപ്പാണ്. അപ്പൊ ഏതൊക്കെ സെക്ഷനിൽ കേസെടുക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പറഞ്ഞിട്ട് പോലീസ് സ്വയമേ കേസെടുക്കണം. ആരും പരാതി കൊണ്ട് വന്നിട്ടില്ലെങ്കിൽ പോലും സ്വയമേ കേസെടുക്കണം. ഇതിനകത്ത് എന്തൊക്കെ സത്യാവസ്ഥയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് സ്വയമേ കേസെടുക്കണം. എനിക്ക് തോന്നുന്നില്ല ഇവന്റെ പേരിൽ ഒരാൾ വന്നിട്ട്, ഓക്കെ ഒരാൾ വന്നിട്ടാണെങ്കിൽ നമുക്ക് പറയാം ചുമ്മാ അതൊരു ആരോപണം മാത്രമാണ്, ഒരാളാണോ വന്നേക്കുന്നത്, അല്ല, എത്രയോ ആൺകുട്ടികൾ. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ ഭ്രാന്തമായിട്ട് ഫോളോ ചെയ്യുന്ന ഫോളോവേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഫോളോ ചെയ്തു അവരുടെ കണ്ടന്റ് വൈസ് നിങ്ങൾ അവരെ നോക്കി ഫോളോ ചെയ്തോ കുഴപ്പമില്ല. പക്ഷേ അവരെന്തോ അടിപൊളി സംഭവമാണ്, വ്യക്തി ജീവിതത്തിലും അവർ അടിപൊളിയാണെന്ന് മാത്രം ചിന്തിക്കരുത്. നമുക്ക് ആരുടെയും വ്യക്തി ജീവിതമൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ ഈ സെലിബ്രിറ്റീസിനെ കണ്ട് ഭ്രാന്ത് പിടിച്ച് അവർ വിളിക്കുമ്പോഴത്തേന് ഓടി തുണി പൊക്കിക്കൊണ്ട് അങ്ങോട്ടൊന്നും ഓടരുത്. അടിച്ച് പണി കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് അത് എത്രത്തോളം സേഫ് ആണെന്നൊക്കെ ഉള്ളത് സ്വയം ഒന്ന് നിരീക്ഷിക്കുക. അപ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ വിഷയത്തിൽ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.